ഇനി നാലാമത് പറയുന്ന നിബന്ധന വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു നിബന്ധനയാണ്. അദ്ദേഹം പറയുന്നു, വമിൻ ശുറൂത്തിൽ ബൈഇ ഐളൻ അല്ലാ യകൂന ഫീഹി റിബ. കച്ചവടത്തിൻ്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു നിബന്ധനയാണിത്. കച്ചവടത്തിൻ്റെ നിബന്ധനയിൽപ്പെട്ടതാണ് അതിൽ പലിശ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല കച്ചവടത്തെ ഹലാലാക്കി എന്ന് പറഞ്ഞ് ഉടനെ തന്നെ പറഞ്ഞ കാര്യമാണ് വഅഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ. ബൈ കച്ചവടം അള്ളാഹു ഹലാലാക്കിയിട്ടുണ്ട്, പക്ഷെ പലിശ അള്ളാഹു നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ പലിശ എന്ന് പറയുന്നത് അതിൻ്റെ സൂറ, അതിൻ്റെ ബാഹ്യമായ രൂപം കാണുമ്പോൾ ഒരു കച്ചവടം പോലെ തന്നെ ഉണ്ടാകും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല അത് പ്രത്യേകമായി നിഷിദ്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ കച്ചവടവും പലിശയൊക്കെ ഒരുപോലെയാണ് എന്ന് പറഞ്ഞിട്ട് തൽബീസാക്കുന്ന ആളുകളാണ്. നമ്മളൊരാൾക്ക് ബിസിനസ് ചെയ്യാൻ വേണ്ടി 10,000 രൂപ കൊടുക്കുക, എന്നിട്ട് അയാളോട് 12,000 രൂപ ഇങ്ങോട്ട് വാങ്ങിക്കുക, തിരിച്ചു കിട്ടുമ്പോൾ 12,000 വാങ്ങിക്കുക, ഇതൊക്കെ ഒരു ബിസിനസ് തന്നെയാണ്. കടം കൊടുത്തിട്ട് കൂടുതൽ വാങ്ങിക്കുന്നത് പലിശയൊന്നുമല്ല എന്ന രൂപത്തിൽ അവർ പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെ തിരുത്തി. അള്ളാഹു കച്ചവടത്തെയാണ് ഹലാലാക്കിയത്, അള്ളാഹു പലിശയെ നിഷിദ്ധമാക്കുകയാണ് ചെയ്തത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി പലിശ എന്ന് പറയുമ്പോൾ മനുഷ്യന്മാർക്ക് പൊതുവേ എല്ലാവർക്കും അറിയുന്ന പലിശയുടെ ഒരു രൂപമുണ്ട്. എന്നാൽ ഇവിടെ ഷെയ്ഖ് റഹിമഹുല്ലാ കച്ചവടത്തിൽ പറഞ്ഞൊരു പലിശയുണ്ട്, അത് വേറെയാണ്. എല്ലാവർക്കും പൊതുവേ അറിയുന്ന ഒരു പലിശ എന്ന് പറയുന്നത് എന്താണ്? എന്താണ് നമുക്ക് പൊതുവേ അറിയുന്ന പലിശ രൂപം എന്താണ്? എന്ന ദിവസം തന്നിട്ടില്ലെങ്കിൽ അത് കൂടുതൽ വാങ്ങിക്കാം. അത് നമ്മൾ പറയുന്നത് റിബൽ കർള് എന്നാണ്, കടത്തിൻ്റെ പലിശ എന്ന് പറയും. അത് രണ്ട് രൂപത്തിലായാലും അത് റിബൽ കർളാണ്. അത് ജാഹിലിയത്ത് മുതലേ ഉള്ള പലിശയാണ്, ജാഹിലിയ കാലഘട്ടത്തിൽ മുതലേ ഉള്ള പലിശയാണ്. നമ്മൾ പൊതുവെ വട്ടി പലിശ എന്നൊക്കെ പറയുന്നു. ഉദാഹരണം പറയുകയാണ്, ഒരാൾ പറയുകയാണ് 1 ലക്ഷം രൂപ ഒരാൾക്ക് കടം വേണം, തരാം, 1 ലക്ഷം രൂപ തരണം, തിരിച്ചു തരുമ്പോൾ 1.10, 10% ഇൻട്രസ്റ്റാണ്. അത് റിബൽ കർളാണ്. അതിൻ്റെ വേറൊരു വകുപ്പാണ് 1 ലക്ഷം ഞാൻ തരാം, രണ്ടാഴ്ച കൊണ്ട് തരികയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞ് 15-ാമത്തെ ദിവസം ആയാൽ 1.5 തരേണ്ടി വരും, ഇനി മൂന്നാമത്തെ ആഴ്ച ആയാൽ 1.10 തരേണ്ടി വരും, ഇങ്ങനെ പറയും. ഇപ്പം രണ്ടാഴ്ച കൊണ്ട് തന്നാൽ കുഴപ്പമില്ല, പക്ഷെ അതും പലിശ തന്നെയാണ്. കാരണം എന്താണ്? നമ്മളവിടെ അവരുമായിട്ട് ഏതൊരു ഇടപാടിലാണ് ഈ കടം വാങ്ങുന്നത്? തെറ്റിയാൽ ഞാൻ അധികം തരും, തെറ്റിയാൽ അധികം തരും. ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പല EMI സിസ്റ്റംസും അതാണ്. അപ്പോൾ മുസ്ലിമീങ്ങളെ പറ്റിക്കാൻ വേണ്ടി കച്ചവടക്കാർ ഇന്ന് തുടങ്ങിയതാണ് വലിയൊരു നിലക്ക് സീറോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതും, മറ്റേ 0% ഇൻട്രസ്റ്റ്. അവിടെ ചെറിയൊരു സ്റ്റാർ ഉണ്ടാവും, ആ സ്റ്റാറിൻ്റെ തന്നെ അവിടെ നിയമങ്ങൾക്ക് വിധേയമായിരിക്കും. ആ നിയമങ്ങൾക്ക് വിധേയം ഇപ്പുറത്ത് വലിയൊരു പേപ്പറും ഉണ്ടാവും. അല്ല വെറുതെ മനുഷ്യന്മാരെ നന്നാക്കാൻ കടം തരാൻ ഉദ്ദേശിച്ചതല്ല. നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് അടച്ചു പോവാം, തെറ്റിക്കഴിഞ്ഞാൽ അത് ഇത്ര രൂപ വരും. അപ്പോൾ ചില സ്ഥലത്ത് പലിശ എന്ന് മാന്യമായിട്ട് അവർ പറയും, വേറെ സ്ഥലത്ത് അത് ചെറിയൊരു ഫൈൻ ഉണ്ടാകും, മാസാമാസം അല്ലെ വർഷത്തിലൊരു ഫൈൻ ഉണ്ടാകും. എല്ലാം കണക്ക് തന്നെ. കടം കൊടുത്തിട്ട് അധികം പണം ഈടാക്കുക എന്ന് പറയുന്നത് ഒരു നിലക്കും പാടില്ല. അപ്പം കടം കൊടുക്കുക എന്ന് പറയുന്ന ഒരു ത്യാഗമാണ്. ദീനുൽ ഇസ്ലാം അത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഒരാൾക്കൊരു കടം കൊടുക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സ്വതക്ക് കൊടുത്ത കൂലിയായി കിട്ടും.
1 ലക്ഷം റുപ്യ ഒരാളെ സഹായിക്കാൻ കൊടുത്താൽ സ്വതക്ക കൊടുത്ത കൂലി അയാൾക്കുണ്ട്. അയാൾക്ക് ആ സമയം എത്തിയിട്ട് പിന്നെയും അവധി കൊടുത്താൽ അയാൾക്ക് ഇരട്ടി സ്വതക്ക കൊടുത്തതിന്റെ കൂലിയുണ്ട്. ദീനുൽ ഇസ്ലാം അത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ നിയമങ്ങളൊക്കെ കൃത്യമായി പറഞ്ഞിട്ട് സാക്ഷികളൊക്കെ വെച്ച് അതിലൊരു ആയത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആയത്തു ദൈൻ എന്ന് പറഞ്ഞു. സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ പേജിന്റെ തൊട്ട് മുമ്പത്തെ പേജ് ഏറ്റവും വലിയ ആയത്താണ്. കൃത്യമായി നിയമങ്ങളുണ്ട്, സാക്ഷികളൊക്കെ വെച്ച് കൊടുക്കാം. ദീന് അത് വിലക്കിയിട്ടില്ല. കടം വാങ്ങുന്നവനോട് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്, അത്യാവശ്യത്തിനല്ലാതെ കടം വാങ്ങരുത്. എന്നാൽ കൊടുക്കാൻ ഇപ്പുറത്ത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. കാരണം സാധുക്കളായ ആളുകൾ എല്ലാ സ്ഥലത്തും എല്ലാ കാലഘട്ടത്തിലും ഉണ്ടാവും. എന്നാൽ പലിശ എന്ന് പറയുന്നത് അത് ദീൻ വളരെ കൃത്യമായി വിലക്കിയിട്ടുണ്ട്. അതല്ലാതെ കൊടുത്ത് നമുക്കതിൽ ലാഭമുണ്ടാക്കുക എന്ന് പറയുന്നത് പാടില്ല. ഇത് റിബൽ ഖർള് നമുക്ക് പൊതുവെ അറിയാവുന്ന കാര്യമാണ്. ഇത് കടം കൊടുക്കലിലൂടെ ഉണ്ടാകുന്ന പലിശയാണ്. അത് ജാഹിലിയ കാലഘട്ടത്തിൽ മുതലേ ഉണ്ട്, അത് നിഷിദ്ധമാണ്.